കേരളത്തിൽ ബി ജെ പി ആദ്യമായി വിജയം പ്രതീക്ഷിച്ചു തുടങ്ങിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പി രണ്ടാമതെത്തിയത് തിരുവനന്തപുരത്ത് തന്നെയാണ്. എന്നാൽ ഇത്തവണ തലസ്ഥാനത്ത് കൂടുതൽ സീറ്റ് പിടിക്കാൻ ഒരുങ്ങുന്ന തന്ത്രപ്പാടിലാണ് ബി ജെ പി എന്ന് വേണം പറയാൻ. അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് കണ്ടത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബി ജെ പി അനുകൂല ഭാവികളുള്ള ഒരു ജില്ല കൂടിയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ സന്തോഷ പ്രകസനം എന്താണെന്ന് വെച്ചാൽ തലസ്ഥാന നഗരത്തിലെ മൂന്ന് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേർന്ന ഒരു കാര്യം തന്നെയാണ്. ഒന്ന്, തിരുവനന്തപുരം മുൻ D C C general secretary ആയിരുന്ന തമ്പാനൂർ സതീഷ്. രണ്ടാമത്തത് സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷയും കോൺഗ്രസ് നേതാവുമായിരുന്ന പത്മിനി തോമസ്. മൂന്നാമത്തത് കോൺഗ്രസിലെ ഒരു നേതാവാണ്. എന്തായാലും കോൺഗ്രസിൽ നിന്ന് മനസ്സ് മടുത്താണ് ബി ജെ പിയിലേക്ക് എത്തിയത് എന്നാണ് പത്മിനി തോമസ് പറയുന്നത്. തമ്പാനൂർ സതീഷിനെ നോക്കുകയാണെങ്കിൽ അയാൾ ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കുറച്ചു നാളുകൊണ്ട് പാർട്ടിയിലില്ല, അതുകൊണ്ട് പാർട്ടി വിടുകയാണ്, പക്ഷെ ഞാൻ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ചുമതലകളെല്ലാം രാജിവെച്ചായിരുന്നു ഈയൊരു കൂറുമാറ്റവും. എന്തായാലും തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് കോൺഗ്രസിൽ നിന്ന് ചേക്കേറുന്ന പാർട്ടി നേതാക്കൾക്ക് ഇനി എന്നാണ് ബി ജെ പി എട്ടിന്റെ പണി കൊടുക്കുന്നത് എന്ന് കണ്ടറിയാം. അതിന് ഉത്തമ ഉദാഹരണമാണ് പി സി ജോർജ് പത്മജയും. സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പത്മജയ്ക്ക് ഒരു മണ്ഡലം കൊടുത്തെങ്കിലും കെ സുരേന്ദ്രനും സുരേഷ് ഗോപിക്കും അവരോടുള്ള നിലപാടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് കെ സുരേന്ദ്രനൊപ്പമാണ് സതീഷ് എത്തിയത്. ബി ജെ പിക്ക് തിരുവനന്തപുരം അല്ലാതെ മറ്റൊരു മണ്ഡലത്തിലും അവർക്ക് ഇതുവരെ രണ്ടാമതെത്താൻ സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം തന്നെയാണ്. എന്നാൽ കോൺഗ്രസിൽ നിന്ന് ആളുകൾ മുങ്ങുന്നത് അല്ലെങ്കിൽ കൂറുമാറുന്നതിന് മുന്നേ തന്നെ ശശി തരൂര് മണ്ഡലം നിലനിർത്തുന്ന ഒരു കാഴ്ചയാണ് ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ ശശി തരൂരിലൂടെ മണ്ഡലം നിലനിർത്തി പോരുകയാണ്. ഇത്തവണയും മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. ആരൊക്കെ പോയാലും വന്നാലും ഒരിക്കലും കോൺഗ്രസിന്റെ രോമത്തിൽ പോലും ബാധിക്കില്ല എന്ന മട്ടിലാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ ഇവിടെ എൽ ഡി എഫ് ആകട്ടെ കഴിഞ്ഞ രണ്ട് തവണ മൂന്നാം സ്ഥാനത്തായി പോയതിന്റെ ക്ഷീണം മാറ്റാനായി വിജയം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പന്ന്യൻ രവീന്ദ്രനെ രംഗത്തിറക്കിയത്. മണ്ഡല ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും മാറി മാറി വിജയം സമ്മാനിച്ചിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആനി മസ്ക്രീൻ ആയിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ലോക്സഭയിലേക്ക് എത്തിയത്. അൻപത്തിയേഴിൽ ഈശ്വര അയ്യരും അറുപത്തിരണ്ടിൽ പി എസ് നടരാജപിള്ളയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി വിജയിച്ച് കയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെത്തിയപ്പോൾ നീല ലോഹിദാസ് നാടനിലൂടെ കോൺഗ്രസ് ആദ്യമായി മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ചു. അങ്ങനെ മാറിയും തിരിഞ്ഞും വിജയിച്ചും പരാജയപ്പെട്ടും എത്തിയപ്പോൾ രണ്ടായിരത്തി നാല് എത്തി. പി കെ വാസുദേവൻ നായരിലൂടെ വീണ്ടും സി പി ഐ തലസ്ഥാനം പിടിച്ചെടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം മരിച്ചതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ മണ്ഡലം നിലനിർത്തി. എന്നാൽ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ശശി തരൂരാണ് തിരുവനന്തപുരത്തിന്റെ ലോക്സഭയിലെ പ്രതിനിധി. എന്തായാലും അന്ന് പടിയിറങ്ങിയ പന്ന്യൻ രവീന്ദ്രന് ഇന്നും തലസ്ഥാനം പിടിച്ചെടുക്കാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
കോൺഗ്രസിന് ഇനി കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടി വേണം. ഒരുപക്ഷെ പാർട്ടി വിടലിൽ നിന്ന് കുറച്ച് നേതാക്കളെ കൂടി പാർട്ടിയിൽ നിന്ന് വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീകളുടെ കാര്യത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് പറഞ്ഞാൽ ഷമാ മുഹമ്മദ് പറഞ്ഞ കാര്യം സത്യമെന്ന് സമ്മതിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറച്ച് കരുതൽ ആവാം.